പിശാചിന്റെ ഏറ്റവും വലിയ ക്ലാസ്സാണ് മോട്ടിവേഷൻ ക്ലാസ്. മോട്ടിവേഷൻ ക്ലാസ്സിൽ പങ്കെടുക്കരുത്, പിശാചാണ് ഇതിന്. ഇന്ന് എല്ലാവരും പങ്കെടുക്കുന്നതാണ് എന്ത്? മോട്ടിവേഷൻ ക്ലാസ് മൊത്തം പിശാചിൻ്റെതാണ്. ഒരു ഇസ്ലാമിക ഇപ്പോൾ പത്രത്തിലൊക്കെ മറ്റേ എന്ത് ഇസ്ലാമിക മോട്ടിവേഷൻ ക്ലാസ്, പിശാച് ഇസ്ലാമിക ക്ലാസ്, അതിനാണ് പൈശാചിക ഇസ്ലാമിക ക്ലാസ്. മോട്ടിവേഷൻ ക്ലാസ് മൊത്തം പൈശാചിക, അതിന് പിന്നിൽ പിശാചാണ്. കഞ്ചാവടിച്ച് നടന്ന കാലത്ത് തനിക്ക് ലഭിച്ച ബോധോദയത്തിൽ നിന്നാണ് ആപ്പിൾ ഉണ്ടാക്കിയത് എന്ന് സ്റ്റീവ് ജോബ്സ് പറഞ്ഞിട്ടുണ്ട്. പുസ്തകമുണ്ട്, വെറുതെ പറയല്ല. ഒരു കാര്യം സത്യം, ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. മോട്ടിവേഷൻ ക്ലാസ്സുകൾ മൊത്തം പൈശാചിക, എല്ലാ ക്ലാസ്സും പൈശാചിക, എല്ലാ മോട്ടിവേഷൻ ക്ലാസ്സും. ഇസ്ലാമിക മോട്ടിവേഷൻ ക്ലാസ് എന്നൊരു ക്ലാസ് ഇല്ല. ഇസ്ലാമിക മോട്ടിവേഷൻ ക്ലാസ് എന്നൊരു ക്ലാസ് ഇല്ല. ഇസ്ലാമിക മോട്ടിവേഷൻ ക്ലാസ് എന്ന പേരിൽ ഇന്ന് നടത്തുന്നത് പൈശാചിക ക്ലാസ്സുകളാണ്. എല്ലാ മോട്ടിവേഷൻ ക്ലാസിന്റെ പിന്നിലും പിശാചിന്റെ ഇൻഫ്ലുവൻസ് ആണ്. അത് മുഴുവൻ പിശാചിൻ്റെതാണ്. അതിന്റെ പിന്നിൽ പിശാചാണ്, അതിന്റെ പിന്നിൽ പൈശാചിക താല്പര്യമാണ്. ഏതെങ്കിലും മോട്ടിവേഷൻ ക്ലാസ്സിൽ പുണ്യ റസൂൽ അവതരിപ്പിക്കൂല, ഗാന്ധിജിയെ പോലും അവതരിപ്പിക്കൂല. പിന്നെ അവരെ ആരെ അവതരിപ്പിക്കുക? അവര് എലോൺ മസ്കിനെ അവതരിപ്പിക്കും, ആ അംബാനിയെ അവതരിപ്പിക്കും, സ്റ്റീവ് ജോബ്സിനെ അവതരിപ്പിക്കും, സ്പിൽബർഗിനെ അവതരിപ്പിക്കും. എല്ലാം പൈശാചിക. ഇസ്ലാമിക മോട്ടിവേഷൻ ക്ലാസ് എന്ന പേരിൽ ഒരു ക്ലാസ് ഇല്ല. എല്ലാ മോട്ടിവേഷൻ ക്ലാസ്സുകളും പിശാചിൻ്റെതാണ്. ഇതിന്റെ എല്ലാം പിതാവ് ആധുനികത മാത്രമാണ്. ഒരു മോട്ടിവേഷൻ ക്ലാസ്സും ഖുർആൻ എടുത്തിട്ടില്ല. ഖുർആൻ നിങ്ങൾ വളരാ വളരാൻ ശ്രമിക്കുന്നതിനെതിരാ. നിങ്ങൾ ഇങ്ങനെ വളരാൻ, ഇങ്ങനെ വളരാൻ, നിങ്ങൾ സ്വപ്നങ്ങൾ നെയ്യൂ, നിങ്ങൾ അധ്വാനിക്കൂ, നിങ്ങൾ ആരുമാവും. ഖുർആൻ പറഞ്ഞത് ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയാ വൽ ആഖിറതു ഖൈറുൻ വഅബ്ഖാ. നിങ്ങൾ ഇങ്ങനെ പോണ്ട, ഇങ്ങനെ പോയിക്കോളൂ. ഭൗതികതയുടെ സ്വപ്നങ്ങൾ നെയ്യാൻ ഒരു മതവും മനുഷ്യനെ പഠിപ്പിച്ചിട്ടില്ല. ഋഗ്വേദത്തിലുണ്ട്, ഭാഗവതത്തിലുണ്ട്, അഥർവവേദത്തിലുണ്ട്, സാമവേദത്തിലുണ്ട്. അവസാന കാലമാകുമ്പോൾ മനുഷ്യന്റെ ചിന്ത ഭൗതികത മാത്രമായിരിക്കും. മനുഷ്യൻ വളരാൻ ആഗ്രഹിക്കുക ഭൗതിക തലത്തിലായിരിക്കുന്ന. ഈ ഋഗ്വേദത്തിലുണ്ട്, അഥർവവേദത്തിലുണ്ട്, യജുർവേദത്തിലുണ്ട്, സാമവേദത്തിലുണ്ട്, ഖുർആനിലുണ്ട്. ഭൗതികതയിൽ വളരാനേ മനുഷ്യൻ ആഗ്രഹിക്കുന്ന. ചതുർവേദത്തിലുണ്ട്, ഖുർആനിലുണ്ട്, ഹദീസിലെമ്പാടുണ്ട്. എന്താ എല്ലാ മോട്ടിവേഷൻ ക്ലാസ്സുകളെയും ഒരു സാമ്പിൾ പറയാ, നിങ്ങൾ സ്വപ്നങ്ങൾ നെയ്യൂ. എല്ലാ മോട്ടിവേഷൻ അവസാനിക്കും എന്താ പറയാ? നിങ്ങൾ നാളെയാകാൻ ആഗ്രഹിക്കുന്നതിനെ കുറിച്ച് സ്വപ്നത്തിൽ നെയ്ത് ആ സ്വപ്നത്തിൽ ഉറങ്ങുക. എന്താണ് മതം നമ്മളോട് പറയുന്നത്? ഒന്നും ചിന്തിക്കണ്ട, അള്ളാഹിനോട് പറയാ, കിടന്നുറങ്ങും. നിങ്ങൾ ആകാൻ ആഗ്രഹിക്കുന്ന സ്വപ്നം നെയ്തുകൊണ്ടേ ഉറങ്ങിയ നിങ്ങൾ അറിയാൻ പാടില്ല. ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയാ.
വൽ ആഖിറതു ഖൈറുൻ വഅബ്ഖാ. ഇതിന്റെ അർത്ഥം പറയും, നിങ്ങൾ ഇങ്ങനെ പൊങ്ങാൻ നോക്കണ്ട, നിങ്ങൾ ഇങ്ങനെ താഴാൻ നോക്കാളി. ഇതല്ലേ ഇതിന്റെ അർത്ഥം? ബൽ തൂസിറൂന ഹയാത്ത ദുനിയ, ഭൗതിക ലോകത്ത് വളരാനാണ് നിങ്ങളെ ഉദ്ദേശം, എന്നാൽ ഭൂമിക്കടിയിൽ പോകുന്നതാണ് സുഖം. വൽ ആഖിറതു ഖൈറുൻ വഅബ്ഖാ. നിങ്ങൾ സ്വപ്നങ്ങൾ നെയ്യൂ. എന്താ പറയുന്നത്? മോട്ടിവേ ഒക്കെ പിശാചാ. ഇസ്ലാമിക മോട്ടിവേഷൻ ക്ലാസ് എത്ര തനി ബടക്ക് ബടക്കുകള് അവരൊക്കെ മുസ്ലിമീങ്ങളെ നശിപ്പിച്ചു. നിങ്ങളെ കഴിഞ്ഞ് ഒക്കെ മനസ്സിലാക്കണം. നിങ്ങൾ അള്ളാഹുവിനെ തൊട്ട് അകന്നു പോയിട്ടുണ്ട് മൂല്യന്മാരെ, അള്ളാഹുവിന് അകന്നിട്ടുണ്ട്. പർദ്ദയിട്ട് മുറുക്കിയിട്ട് ഇറങ്ങുന്ന പെണ്ണുങ്ങൾ വേറെ ഭാഗത്ത്, മോട്ടിവേഷൻ ക്ലാസ്സിന് ഇറങ്ങുന്ന ടൗസർ ഇട്ട് മുറുക്കി ഇറങ്ങുന്ന മൂല്യന്മാർ വേറൊരു ഭാഗത്ത്, ഭൗതികവാദികൾ വേറൊരു ഭാഗത്ത്, തൊപ്പിട്ടിറങ്ങുന്ന മൂല്യന്മാർ വേറൊരു ഭാഗത്ത്. ഇസ്ലാമിക മോട്ടിവേഷൻ ക്ലാസ്, അതിന്റെ അർത്ഥം ഇസ്ലാമിക ശൈത്താനിക ക്ലാസ് എന്നാണ്. ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയ വൽ ആഖിറതു ഖൈറുൻ വഅബ്ഖാ. ഈസാറുൽ ഹയാത്തിദ് ദുനിയ, ദുനിയാവിനെ തെരഞ്ഞെടുക്കണം എന്നതാണ് എല്ലാ മോട്ടിവേഷൻ ക്ലാസ്സും. ഒക്കെ ശൈത്താന്റെ ആണ്. വലാകിന്നഹു അഖ്ലദ ഇല, എന്തേ എന്തേ ഖാറൂനെ പറ്റി, എന്തേ ബൽആമിനെ പറ്റി പറഞ്ഞത്? വലാകിന്നഹു അഖ്ലദ ഇലൽ അർദ്, ദുനിയാവിൽ ജീവിക്കണമെന്നായിരുന്നു മൂല്യരായ ആരുടെ ആഗ്രഹം? ബൽആം ലഅനത്തുല്ലാഹി അലൈഹി. അതാണ് ആ മോട്ടിവേഷന്റെ ഉൽപ്പന്നം. വലാകിന്നഹു അഖ്ലദ ഇലൽ അർളി വത്തബഅ ഹവാ ഫമസലുഹു കമസലിൽ കൽബ്, ഫമസലുഹു കമസലിൽ കൽബ്. മനസ്സിലായത് പറഞ്ഞത്? ദുന്യാവിൽ നമ്മൾ വന്നത് എന്തിനാ? അള്ളാഹ് വേണ്ടി ആരാധിക്കാനാ. അതിൻ്റെ ഇടയിൽ എന്ത് വേണം? ഉപ്പുമുളകും വാങ്ങണം, ഉപ്പുമുളകും വാങ്ങണം. കുറച്ച് ആൾ ചില ആളുകൾ വലിയ ഉപ്പുമുളകായിരിക്കും, ചെറിയ ഉപ്പുമുളക് ആയിക്കോട്ടെ, എന്നാലും അൽഹംദുലില്ലാ കുഴപ്പമില്ല. അവനവന് കിട്ടിയത് തൃപ്തിപ്പെടണം. അതന്നെ ദീന്. അവനാൻ കിട്ടിയതിൽ തൃപ്തിപ്പെടണം. അങ്ങാടി കൂടെ നടന്നപ്പോൾ ഒരു സുന്ദരിയായ പെണ്ണിനെ പെണ്ണിൻ്റെ പെണ്ണ് ഒരാൾ ആകൃഷ്ടനായി പോയാൽ ഫൽ ഇർജിഇ ഇലാ അഹ്ലിഹി, അവൻ്റെ പുരയിലേക്ക് അവൻ തിരിച്ചു ചെല്ലട്ടെ മുത്തു മുഹമ്മദ് മുസ്തഫ. അവനവൻ അവനവന് കിട്ടുന്നത് അധ്വാനിക്കണം, എന്നിട്ട് അവനവൻ കിട്ടുന്നതിൽ തൃപ്തിപ്പെടണം. അതിന് ഉദാഹരണം ഇപ്പം പറയുന്നത്, നിങ്ങൾ അങ്ങാടിയിൽ നടന്നപ്പോൾ, ഒരാൾ അങ്ങാടിയിൽ നടന്നപ്പോൾ അയാൾ ഒരു പെണ്ണിനെ കണ്ടു. ആ പെണ്ണിൽ അയാൾ ആകൃഷ്ടനായാൽ എന്ത് ചെയ്യണം? അയാൾ അയാളെ ഭാര്യയെടുത്ത് അടുത്തേക്ക് തിരിച്ചു പോട്ടെ മുഹമ്മദ് മുസ്തഫ. എന്താ അതിനർത്ഥം? ഓളക്കാൾ ചൊറുക്ക് വെക്കുന്നുണ്ട് എന്നല്ല, അവൻ അവന് കിട്ടിയതിൽ തൃപ്തിപ്പെടണമെന്നാണ്. അത്ര തന്നെ. അവനവന് കിട്ടിയതിൽ അവനവൻ തൃപ്തിപ്പെടണം. മോട്ടിവേഷൻ ക്ലാസ് അങ്ങനെയല്ല, ഒക്കെ ശൈത്താനികാണ്. എന്റെ പിന്നാലെ നടക്കണ്ട. ഈ ഭൗതികതയുടെ തലയെ കയറ്റി കൊടുക്കരുത്. ഇവർക്കൊക്കെ പേച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പിന്നിൽ ആരാണ്? ഈ സ്റ്റീവ് ജോബ്സിനെ പോലെയുള്ള, സ്പിൽബർഗിനെ പോലെയുള്ള ആളുകളാണ്, ജെയിംസ് കാമറൂണിനെ പോലെയുള്ള ആളുകളാണ്. അവർ ദുനിയാവിലേക്ക് മനുഷ്യനെ ക്ഷണിക്കുന്നവർ, പിശാചിന്റെ കൂട്ടുകാർ. അള്ളാഹു അവരെ തൊട്ട് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് ഗൗരവമായി ചിന്തിക്കുക. ലാഭേച്ഛ പൂർണ്ണമായി ഇല്ലാതാക്കിയ ഒരു സൊസൈറ്റിക്ക് മാത്രമേ, ഒരു വ്യക്തിക്ക് മാത്രമേ ആരാകാൻ കഴിയൂ? ദാഫിഉൽ ബലാ.
അള്ളാഹുവേ, നിന്നെ മറക്കാത്ത, നിന്റെ ദീനിന് ഉപകരിക്കാത്ത ഒരു ഭൗതിക സൗകര്യവും നീ ഞങ്ങൾക്ക് ചെയ്തു തരരുതേ പടച്ചോനെ. ഭൗതിക ദുനിയാവിലെ ഈ ഭൗതികയുടെ പൈ- പൈശാചിക തലയെ കയറ്റിയ ഭൗതിക തമ്പുരാക്കന്മാരുണ്ടാക്കി കൂട്ടിയ ഭൗതിക നിയമങ്ങൾ പ്രവർത്തിക്കുന്ന വിഡ്ഢികളിൽ ഞങ്ങളെ പെടുത്തരുതേ റബ്ബേ. ഇന്നത്തെ ഭൗതികവാദികൾ അവരുണ്ടാക്കിയ സ്വപ്നങ്ങളും ആ സ്വപ്നങ്ങൾ പ്രാവർത്തികമാക്കാൻ അവരുണ്ടാക്കിയ നിയമങ്ങളും അതിൽ പ്രാവർത്തികമാക്കുന്ന വിഡ്ഢികളായി ഞങ്ങൾ അതപ്പതിക്കരുതേ പടച്ചോനെ. ഞങ്ങൾക്കിവിടെ ഒരു നേതാവുണ്ട്, ഒമാ അർസൽനാക ഇല്ലാ റഹ്മത്തല്ലില്ല. ആ മഹാൻ നടത്തിയത് ആ മോട്ടിവേഷൻ, അതിനേക്കാൾ ഒരു മോട്ടിവേഷൻ ലോകത്തിന് വേണ്ട, അതിനേക്കാൾ മോട്ടിവേഷൻ ലോകത്ത് ഇല്ല. ആ ലോകത്തെ പൂർണ്ണൻ മുഹമ്മദ് മുസ്തഫയാണ്. അവരേതാണ് പ്രധാനമായി കണ്ടത് അത് പ്രധാനമാക്കാനും, അവരേതാണ് അപ്രധാനമായി കണ്ടത് അത് അപ്രധാനമാക്കാനും ഞങ്ങൾക്ക് തൗഫീഖ് നൽകണമേ. ഞങ്ങളെ ഉമ്മാക്ക് പുറത്തു കൊടുക്കണമേ റബ്ബേ, ഞങ്ങളെ ഉപ്പാക്ക് പുറത്തു കൊടുക്കണമേ റബ്ബേ, ഞങ്ങളെ ഉസ്താദുമാർക്ക് പുറത്തു കൊടുക്കണമേ റബ്ബേ. ഞങ്ങളെ ക്ലാസ്സിൽ വന്ന ആയിരക്കണക്കായ ആളുകൾ കഴിഞ്ഞ പത്തിരുപത് ഇരുപത്തിരണ്ട് കൊല്ലത്തിനുള്ളിൽ മരിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ നീ മഗ്ഫിറത്ത് ചെയ്യണമേ റബ്ബേ, മർഹമത്ത് നൽകണമേ റബ്ബേ, ഫിർദൗസുൽ അലയുടെ വാതിൽ തുറന്നു കൊടുക്കണമേ റബ്ബേ. ഞങ്ങൾക്ക് നീ മരണം വരെ ആരോഗ്യം തരണമേ റബ്ബേ, ആരോഗ്യം തരണമേ റബ്ബേ. അനാരോഗ്യത്തെ തൊട്ട് ഞങ്ങളെ നീ കാക്കണമേ റബ്ബേ. അല്ലാ, എല്ലാ നിലക്കും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണമേ റബ്ബേ. അല്ലാ അല്ലാ, രോഗമില്ലാതെ കാക്കണമേ റബ്ബേ, ഭയപ്പെടേണ്ട മുസീബത്ത് വരാതെ കാക്കണമേ റബ്ബേ. ആഖിബത്ത് നന്നായി മുഅ്മിനായി മരിക്കുന്നവരിൽ പെടുത്തണമേ റബ്ബേ. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബ.